പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നമ്മുടെ മിസ്റ്റർ സാജിനോടൊപ്പം വയനാട്ടിലെ ചുരം വണ്ണിലൂടെ മാത്രം ഒരു ചെറിയ ട്രിപ്പ് ചെറിയ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്ക് ബോധിപ്പിച്ച് തരാൻ ഒരു മെസ്സേജ് ഉണ്ട്. ലോക ഹൃദയ ദിനമാണ് വരാൻ പോകുന്നത്.
യെസ്
സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ലോക ഹൃദയ ദിനമാണ്. ഈ ഹൃദയ ദിനത്തിൽ നമ്മൾ കുറച്ച് തീരുമാനം എടുക്കണം.
സുഹൃത്തുക്കളെ, ആ ആ
നമ്മളിത് ഇവിടെ വണ്ടി ഒരു മൂലക്ക് വെക്കുക, ബാക്കി നമ്മൾ നടന്നു പോകാനുള്ള തീരുമാനം എടുക്കണം.
ആ തീരുമാനം. Yes yes.
Yes. പിന്നെ പിന്നെ
അല്ല, അതിനിടയ്ക്ക് ഏതായാലും നമ്മൾ ഇപ്പോൾ ആക്ഷൻ ഫോറിനെ കുറിച്ച് പറഞ്ഞു.
അതെ,
അപ്പോൾ അപ്പോൾ ഓക്കെ, താങ്കൾ തുടർന്നോളൂ.
ആ പിന്നെ പിന്നെ വെയിൽ കൊണ്ട് നടക്കാനുള്ളൊരു തീരുമാനം.
ഓക്കെ, അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.
വെയിൽ രാവിലെ പത്തിൻ്റെയും മൂന്ന് മണിൻ്റെയും ഇടയ്ക്കുള്ള വെയിൽ കൊണ്ടാൽ വൈറ്റമിൻ ഡി ത്രീ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നടക്കുകയും ചെയ്യാം, വെയിൽ കൊണ്ടുകൊണ്ട് നടക്കുകയും ചെയ്യാം.
ആ ആ
അങ്ങനെ ഒരു കൾച്ചർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശത്തോടെ എൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള ബാല്യകാല സുഹൃത്തായിട്ടുള്ള സാജിദിനോടൊപ്പം നമ്മൾ ഒരു കാൽനട യാത്ര എല്ലാവർക്കും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ലോക ഹൃദയ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
ആ
ഓക്കെ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വരെ പോവും.
യെസ് യെസ്.
എന്നിട്ട് ഹെൽത്തി ആയിട്ടുള്ള വൈറ്റമിൻ ഡി കിട്ടുന്ന ചെറിയ ചെറിയ കോഴിമുട്ട അല്ലേ, കാടമുട്ടയാണ് ഞങ്ങൾ.
അല്ല, ഞാനത് പറയട്ടെ, ഇത് കഥ അവിടെ സ്ഥാപിച്ചിട്ട് നമ്മൾ അവിടെ നിന്നൊന്നും ഇങ്ങോട്ട് ഓടുന്നതിനെ കുറിച്ച് താങ്കൾ എവിടുന്ന് എവിടുന്ന്?
അത് നമുക്ക് എഴുതാം, നമുക്ക് ചെയ്യാം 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 കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓടുന്ന ഓടുന്ന ഒരു റീൽസ് ഉണ്ടാക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ റീൽസ് ഉണ്ടാക്കുന്നതൊക്കെ നമ്മുടെ ഹെൽത്ത് പർപ്പസിൽ നമ്മൾ ഉപയോഗിക്കാം. നമ്മൾ ടെക്നോളജീൻ്റെ എല്ലാ സാധ്യതകളും ആരോഗ്യം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ലോക ഹൃദയ ദിനത്തിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ മെസ്സേജ്. നിങ്ങൾ റീൽസ് ഉണ്ടാക്കുക, ചിരിച്ച് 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 റീൽസ് ഉണ്ടാക്കുക. പതിനഞ്ച് മിനിറ്റ് ചിരിച്ചാൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കിലോ കലോറി എനർജി കത്തിപ്പോവും.
ആ ആ
നാൽപ്പത്തഞ്ച് കിലോ കലോറി എനർജി കത്തുമെന്ന് മാത്രമല്ല, അത് നിങ്ങളെ മിമിക് മസിലുകൾക്ക് നല്ല വ്യായാമമാണ്, നിങ്ങൾക്ക് നല്ലൊരു റീൽസ് കണ്ടൻ്റാണ്. അതിനേക്കാൾ ഉപരി നിങ്ങൾക്കൊരുപാട് തെറികളൊക്കെ കിട്ടുമ്പം ആ തെറികളെ തെറികളെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്നൊരു ഇമ്മ്യൂണിറ്റി ആയിട്ട്, അത് കുഴപ്പമില്ല, അത് ഓഫായി പോകുന്ന ബാറ്ററി സേവ് ചെയ്യാൻ വേണ്ടി ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്താനും പറ്റും.
ഇതിലിപ്പോൾ എൻ്റെ ഇതിലെൻ്റെ വീഡിയോ കാണുന്നില്ലല്ലോ. ആ ആ
ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാം.
യെസ് യെസ്
പിന്നെ ഡാൻസ് ചെയ്യുന്ന എന്തെങ്കിലും ചലനങ്ങളൊക്കെ ചെയ്ത് ഡാൻസൊക്കെ ചെയ്യുന്ന വീഡിയോ ഉണ്ടാക്കുക. ഈ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി അരമണിക്കൂർ ഷൂട്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് അരമണിക്കൂർ വർക്കൗട്ട് കിട്ടും.
യെസ്.
ഇതൊക്കെയാണ് ലോക. ഇതാ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ അടിപൊളി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് മക്കളെ. വ്യൂ പോയിന്റ് ഇതവിടെ വെള്ള വെള്ളച്ചാട്ടമുണ്ട്. അടിപൊളി സംഭവമാണ്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. ഈ ആസ്വാദനവും നമ്മളെ ഹൃദയത്തിന് നല്ലൊരു പ്രൊട്ടക്ഷനാണ് നൽകുക. തീർച്ചയായിട്ടും നിങ്ങൾ മൊബൈൽ ഫോണിലൊക്കെ കുത്തിയിരിക്കുന്നതിന് പകരം പുറത്തോട്ടിറങ്ങുക, ഏതൊക്കെ ടൂറിസ്റ്റ് സ്റ്റേഷൻ ഉണ്ടോ അവിടെയൊക്കെ പോയിട്ട് അത് ആസ്വദിക്കുക, നിങ്ങളെ ഹൃദയത്തിനെ ന്യൂച്ചർ ചെയ്യുക. ഓക്കെ, ഒരിക്കലും നമ്മളെ ഹൃദയത്തിൻ്റെ ആരോ ഇതൊക്കെ നമ്മളെ ഹൃദയത്തിന് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ആസ്വദിക്കുന്ന സമയത്തൊക്കെ നമുക്ക് റിലാക്സേഷൻ്റെ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമ്മളെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഓക്കെ, മധുരം നമ്മുടെ നാവിന് മാധുര്യം നൽകും, പക്ഷേ നമ്മുടെ ഹൃദയത്തിനതൊരു കയ്പാണ്. അതുകൊണ്ട് ഞങ്ങളിന്ന് മീഡിയം മധുരം അല്ലടാ, വളരെ ചെറിയ മധുരത്തിലൊരു ചായയാണ് ഇപ്പോൾ കുടിക്കാൻ പോകുന്നത്. Okay, thank you thank you. നല്ല മനോഹരമായ വയനാടൻ ചായയാണ്. കോഴിമുട്ട ഹൃദയത്തിനിട്ട് കൊട്ടുന്ന കൊട്ട മുട്ടല്ല, അത് ഹൃദയത്തിന് സേഫാണ്. ദിവസം രണ്ട് കോഴിമുട്ട കഴിച്ചാൽ ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ കാടമുട്ട അല്ലടാ കഴിക്കുന്നത്.
ഒറ്റ മിനിറ്റ്.
വായ നമ്മുടെ വായയുടെ അനാരോഗ്യം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കുന്നതെന്നൊക്കെ വിശ്വാസമുണ്ടോ? പലപ്പോഴും നമ്മുടെ പല വാദസംബന്ധമായ രോഗങ്ങളുടെ ഒറിജിൻ നമ്മുടെ വായയിലാണ്. നമ്മുടെ വായയിൽ ഒരുപാട് അണുക്കളുണ്ട്. അപ്പോൾ എന്ത് തന്നെ ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ വായ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് സോപ്പ് വെള്ളം ഉപയോഗിച്ച് കൈയൊക്കെ കഴുകി എപ്പോഴും വൃത്തിയാക്കാൻ നോക്കുക. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, സാജിദ് മാഷെ കൈ കഴുകാതെ പോവുകയാണ്. ഇതാ കൈ കഴുകൂ, കൈ കഴുകൂ. യെസ്. അപ്പം നമ്മുടെ വായ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കവാടാണ്. ഓക്കെ, ഈ മനോഹരമായ പ്രദേശത്ത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു സാജിദ്. അവിടെ കുറച്ച് കുട്ടികൾ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, വാർദ്ധക്യത്തെ പിടിച്ച് വാങ്ങുകയാണ്. എന്താണ് നമ്മൾ കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹൃദയത്തെ ആണ് നമ്മൾ നമ്മൾ തീ തീ കൊണ്ട് കത്തിക്കുന്നത് പോലെയാണ്. സിഗരറ്റിൻ്റെ ഓരോ കുറ്റിയും നമ്മുടെ ഹൃദയത്തെ കത്തിച്ച് കളയാണ്. സൂക്ഷിക്കണം. ലോക ഹൃദയ ദിനത്തിന് മുമ്പായിട്ട് ഏറ്റവുമായിട്ട് വലിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിർത്താനുള്ള തീരുമാനം എടുക്കുക. ഇവിടെ രണ്ട് മൂന്നാല് കുട്ടികൾ അവിടെ നിന്നുകൊണ്ട് സിഗരറ്റ് വലിക്കുന്നത് കണ്ടപ്പം ആ വിഷമത്തിൽ പറയാണ്, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നതും വലിച്ച ആൾക്കാരെ കൂടെ ജീവിക്കുന്നതും വലിച്ച ആൾക്കാർ പോയ സ്ഥലത്ത് പോയി നിൽക്കുന്നതും അപകടമാണ് സഹോദരങ്ങളെ, അപകടമാണ്. ആ സിഗരറ്റ് വലിച്ച കുട്ടികളുടെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? കാരണം അത് അവരെ വ്യക്തിപരമായി അവഹേളിക്കലായിരിക്കും. നമ്മളൊരാളെയും വ്യക്തിപരമായിട്ട് അവഹേളിക്കാനല്ല. എല്ലാവരും സിഗരറ്റ് വലിക്കുന്നത് നിർത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് മുമ്പിൽ ഒരു ഏക സൊല്യൂഷൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ചീറിപ്പാഞ്ഞു പോകുന്ന ഈ ഒരു ആംബുലൻസിൻ്റെ സ്വരം കേട്ടില്ലേ? ഒരു പക്ഷേ നമ്മളും ഒരു ദിവസം അതിൽ യാത്ര ചെയ്യുമെന്ന് വരാം. മരണം നമ്മുടെ മുമ്പിൽ നിശ്ചിതമാണ്. പക്ഷെ നമ്മൾ പിടിച്ച് പറിച്ച് വാങ്ങുന്ന മരണങ്ങൾക്ക് നമ്മൾ ഉത്തരവാദിയാ, നമ്മൾ സ്വയം ഉത്തരവാദിയാവരുത്. ആ ഒരു ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് മരണത്തിന് കാരണമാകുന്നത് ഹൃദ്രോഗങ്ങളാണ്. അപ്പോൾ ഹൃദ്രോഗങ്ങൾ വരാതെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ്. എന്തൊക്കെ നിങ്ങൾക്ക് ഹൃദ്രോഗങ്ങൾ വരുന്നത് തടയാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, അത്രയും ആക്ഷൻസ് എടുക്കുക. മനസ്സിലായില്ലേ? നേരത്തെ ഞാൻ പറഞ്ഞു, പുക വലിക്കുന്ന ആൾക്കാരെ അത് നിർത്തുക, വ്യായാമം ചെയ്യാൻ തുടങ്ങുക, പിന്നെ ഇതുപോലെ സ്ട്രെസ് മാനേജ്മെൻറ്റിന് വേണ്ടി പ്രകൃതി നിരീക്ഷിക്കുക, ആസ്വദിക്കുക. അപ്പം നിങ്ങൾക്ക് ഹൃദ്രോഗങ്ങളോട് ഗുഡ് ബൈ പറയാൻ പറ്റും. ലോക ഹൃദയ ദിനവുമായി ബന്ധപ്പെട്ട് ഇന്ന് തൊട്ട് ഇനി ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഒരുപാട് അറിവുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ.